സൺഡേ ഓഫായതുകൊണ്ട് ഒരു 10:30-ക്കാണ് രാവിലെ എണീറ്റത്. രാത്രി കണ്ട റീൽസ്, ഇൻസ്റ്റഗ്രാമിൽ കണ്ട ഒരു റീലാണ് ചായപ്പൊടി ഇല്ലാതെ ചായ വയ്ക്കാമെന്ന്. ഓക്കെ, എന്നാൽ രാവിലെ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. ചായ എപ്പോഴും എനിക്കൊരു വീക്ക്നെസ്സാണ്. അപ്പം ചായപ്പൊടി ഇല്ലാതെ എന്തുകൊണ്ടാണ് വെക്കുന്നതെന്ന് വെച്ചാൽ ആ റീൽസിൽ കാണിക്കുന്നത് നമ്മൾ ജീരകം വെച്ചിട്ടാണ് ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല, എങ്കിലും ചില കാര്യങ്ങൾ നമുക്കിഷ്ടാവുമല്ലോ, അതനുസരിച്ചിട്ടൊന്ന് മുന്നോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ നമ്മളൊരു 3 സ്പൂണ് ജീരകം ഇട്ടു. ചെറിയ സ്പൂണാണ്, കുഞ്ഞു സ്പൂണാണ്. ഇനി വേസ്റ്റ് ആവുകയാണെങ്കിൽ തന്നെ ഞാൻ ഒരാൾക്ക് ഒരു ഗ്ലാസ്സല്ലേ വെക്കുന്നത്, അതൊന്ന് വേസ്റ്റ് ആവുകയാണെങ്കിലും ഒക്കെ നോക്കാമെന്ന് കരുതി. നന്നായിട്ട് വറുത്തു. നല്ല സ്മെല്ല് പെട്ടെന്ന് തന്നെ ആ റൂമിലും നമ്മുടെ കിച്ചണിലൊക്കെ നല്ല അടിപൊളി സ്മെല്ല് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. ഈ ജീരകം വറുക്കുമ്പോൾ ഇത്ര നല്ല സ്മെല്ലാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അത്യാവശ്യം നന്നായിട്ട് വറുക്കുന്നുണ്ട്. ഈ എപ്പോഴും പല പരീക്ഷണങ്ങളും നമ്മൾ ചെയ്ത് നോക്കുമെങ്കിലും എനിക്ക് എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് റിവ്യൂ ഇടുക എന്ന് പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ റിവ്യൂ ആവും, എൻ്റെ ഒരു ചായക്കൊതി എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അത് നന്നായിട്ട് ഒരു ബ്ലാക്ക് കളർ, ചില ഇതെല്ലാം ഇങ്ങനെ പൊട്ടാൻ തുടങ്ങി, ജീരകമൊക്കെ പൊട്ടാൻ തുടങ്ങി, നല്ല കുറച്ചൊരു ഡാർക്ക് കളറിലേക്ക് മാറി. ഇനിയിപ്പോൾ ജീരകവെള്ളം പോലെ ആയിരിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ കൂടിയും ഞാനത് ചായ വയ്ക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഫുള്ള് ഇട്ടില്ല, കുറച്ചേ ഇട്ടുള്ളൂ. കുറച്ച് വെള്ളം ഇട്ടിട്ട് ജീരകം ഇട്ടിട്ട് തിളപ്പിച്ചു. കാണുമ്പോൾ പെട്ടെന്ന് ഇട്ട ഉടനെ തന്നെ ചെറുതായിട്ട് കളറെല്ലാം ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. ജീരകവെള്ളത്തിന് മാത്രമാണ് മനസ്സിൽ ഓർമ്മ വരുന്നത്, എന്താവുന്ന ഒരു ഐഡിയ ഇല്ല. പിന്നെ ഇതിങ്ങനെ വറുത്തോണ്ട് എന്തെങ്കിലും ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവുമോ എന്ന് മാത്രമേ അറിയേണ്ടുള്ളൂ. ചായപ്പൊടിക്ക് പകരം എന്ന് പറഞ്ഞവരിങ്ങനെ കുടിക്കുന്ന ഒരു ജീരകച്ചായ. തിളച്ചോണ്ട് വന്നപ്പോൾ നല്ല ചായയുടെ കളർ വന്നു. അപ്പോൾ നമ്മൾ പഞ്ചസാര എടുത്തില്ല. നമ്മളിവിടെ നമുക്കറിയാലോ, ഹോം മെയ്ഡായിട്ട് നമുക്കിവിടെ പൊടിച്ച് കിട്ടുന്നുണ്ട് ശർക്കര. അവരിൻ്റെ ഫാമിൽ നിന്ന് തന്നെ എടുത്തിട്ട് അവർ ചെയ്യുന്നതാണ്, പൊടിക്കുകയാണ്. അത് നമ്മൾക്കതിൻ്റെ പ്രോസസ്സെല്ലാം കാണാൻ പറ്റും, ഒരു ദിവസം കാണാൻ പോവാം. അതൊന്നൊരു സ്പൂണ് നാട്ടു ശർക്കര എന്നാണ് ഇവിടെ പറയുന്നത്, അതുമിട്ട് മിക്സ് ചെയ്ത് നോക്കി. സ്റ്റെയിൻ ചെയ്തു, കാരണം കുറച്ചെല്ലാം ജീരകങ്ങളെല്ലാം ഉള്ളിൽ പോകണ്ടെന്ന് കരുതിയിട്ട്. പണ്ടേ എനിക്കൊരു ജീരകത്തിൻ്റെ ഫ്ലേവറോട് അത്ര ഇഷ്ടമില്ല, എന്നാലും റീൽസിൽ വൈറലായി കണ്ടതല്ലേ, ഒന്ന് ട്രൈ ചെയ്യാമെന്ന് മാത്രം. മിക്സ് ചെയ്തു. നമ്മുടെ ശർക്കരയുടെ പൊടിയുടെ, ഇവിടുത്തെ ശർക്കര എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടിയും ലീവ്സൊക്കെ ഇട്ട് അവർ പ്രത്യേക തരത്തിലാണ് ഉണ്ടാക്കണത്. നെക്സ്റ്റ് നമ്മുടെ ടേസ്റ്റിംഗ് ടൈമാണ്. രാവിലെ എണീറ്റ് ഉറക്കത്തുനിന്ന് എണീറ്റ് അതേ ഒരു ഫേസാണ്. കുടിച്ചു നോക്കി, കുഴപ്പമില്ല, ബെസ്റ്റെന്ന് പറയാൻ പറ്റില്ല, ബാഡൊന്നും പറയാൻ പറ്റില്ല. എനിക്കൊരു ചുക്ക് കാപ്പിയുടെ ഒക്കെ ഒരു ഫ്ലേവറാണ് ഫീൽ ചെയ്തത്. പിന്നെ പണ്ട് മുതലേ എനിക്ക് ജീരകത്തോട് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒരു ടേസ്റ്റ് വ്യത്യാസം. കൈ കിട്ടിയ ഒരു 50-50 വെച്ച് ടേസ്റ്റ് ഡിഫറൻസ് മാറ്റി വായല്ലേ.